കേരളത്തിന്റെ മലയോരങ്ങളിൽ മഴകളുടെ തീവ്രത വൻതോതിൽ വർദ്ധിക്കുമെന്നും വയനാട്ടിലേതിന് സമാനമായ ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നും വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന കാലാവസ്ഥാ ഗവേഷകരുടെ സംഘടന. വയനാടിനെപ്പറ്റി പ്രസിദ്ധീകരിച്ച സമഗ്ര ശാസ്ത്രീയ പഠന റിപ്പോർട്ടിലാണ് സംഘടന ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ആഗോളതാപനം ശരാശരി ഒന്നേ ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നതെന്നും ഇത് രണ്ട് ഡിഗ്രിയാകുന്നതോടെ അതിതീവ്ര മഴയുടെ സാധ്യത പത്തിൽ നിന്ന് പതിനാല് ശതമാനമായി ഉയരുമെന്നും Inter Governmental Panel on Climate ചേഞ്ചിൽ അംഗമായ സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. ആഗോളതാപന ഫലമായ കനത്ത മഴ വയനാട് ഉരുൾപൊട്ടലിന്റെ തീവ്രത പത്ത് ശതമാനം വർദ്ധിപ്പിച്ചതായി സംഘടന ചൂണ്ടിക്കാട്ടുന്നു. മലയാളികൾ ഉൾപ്പെടെ ലോകത്തെ ഇരുപത്തിനാല് പ്രമുഖ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നടത്തിയ പഠനത്തിലാണ് ഈ വിലയിരുത്തൽ. വയനാട് ദുരന്തത്തെപ്പറ്റി പുറത്തുവരുന്ന ആദ്യ പഠനമാണിത്. അത്യുഷ്ണം മുതൽ അതിവർഷം വരെയുള്ള ലോകത്തെ തീവ്ര കാലാവസ്ഥയെപ്പറ്റി പഠനം നടത്തുന്ന സംഘടനയാണ് ഡബ്ല്യു ഡബ്ല്യു എ. ദുരന്ത ദിവസങ്ങളിൽ വയനാട്ടിൽ പെയ്ത മഴയുടെ ഊർജ്ജ തീവ്രത താപനഫലമായി പതിനേഴ് ശതമാനമെങ്കിലും വർദ്ധിച്ചുവെന്ന് ലോകമെങ്ങും നിന്നുള്ള കാലാവസ്ഥാ വിവരങ്ങൾ തത്സമയം സമാഹരിക്കുന്ന സംഘടന കണ്ടെത്തി. ഏറ്റവും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും മഴ പെട്ടെന്ന് പെയ്തപ്പോൾ നേരത്തെ തന്നെ ജലപൂരിതമായി നിന്ന മണ്ണിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും നാശം വിതച്ച മൂന്നാമത്തെ പേമാരിയാണ് വയനാട്ടിൽ പെയ്തതെന്നും ആഗോള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേൾഡ് വെതർ കണക്കാക്കുന്നു. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ പുറന്തള്ളലിന്റെ ഫലമായി സമുദ്രോപരിതലം അസാധാരണമായി ചൂടായി മേഘങ്ങൾ അമിത ജലം കുടിച്ചു വീർത്ത് ജലബോംബുകളായി മാറുന്ന സ്ഥിതിയാണ്. കാലാവസ്ഥാ മാറ്റം വരുന്നതിന് മുമ്പ് ഇത്തരം ഉരുൾമഴകൾ അമ്പതിനായിരത്തി ഒരുന്നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നുവെന്നും സംഘടന വ്യക്തമാക്കുന്നു. Shekinah news, Kochi.